കൊല്ലം അഞ്ചൽ പഞ്ചായത്തിൽ വീട് ജപ്തി ചെയ്ത കേരള ബാങ്കിന്റെ മനുഷ്യത്വരഹിതമായ നടപടിയെ തുടർന്ന് പൂട്ടുപൊളിച്ച് A I Y F. Anchal സ്വദേശി ജിഷിയുടെ വീടിന് നേരെയാണ് നടപടി. രണ്ടായിരത്തി പതിനെട്ടിൽ പത്ത് ലക്ഷം രൂപ ലോൺ എടുത്തുവാങ്ങി പശുക്കൾക്ക് രോഗം ബാധിച്ച് മരണപ്പെട്ടതോടെ വരുമാനം മുടങ്ങിയതിനെ തുടർന്ന് ലോൺ അടയ്ക്കാൻ കഴിയാതെയായി. തുടർന്ന് ബാങ്ക് ഉദ്യോഗസ്ഥർ വീട്ടിലുണ്ടായിരുന്ന പ്രായമായ അച്ഛനെയും അമ്മയെയും രണ്ടു വയസ്സുള്ള കുട്ടിയെയും ഉൾപ്പെടെ രാത്രി മുഴുവൻ വീടിന് പുറത്താക്കി വീട് പൂട്ടുകയായിരുന്നു. എം എൽ എയുടെ നിർദ്ദേശത്തെ തുടർന്ന് എ I Y F പ്രവർത്തകർ വീടിന്റെ പൂട്ട് പൊളിച്ച് വീട്ടുകാരെ വീടിനുള്ളിൽ കയറ്റി താമസിപ്പിച്ചു. ജപ്തി ഉൾപ്പെടെയുള്ള നടപടികളിലൂടെ പാവപ്പെട്ട മനുഷ്യരിൽ നിന്ന് മനുഷ്യരെ വീട്ടിൽ നിന്ന് ഇറക്കാൻ പാടില്ല എന്ന സർക്കാർ തീരുമാനത്തിനെതിരായി പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ടു പോകും എന്ന് തന്നെ പ്രവർത്തകർ പറഞ്ഞു.
രണ്ടായിരത്തി പതിനേഴ് പശുവിൻ്റെ ലോണായിട്ട് കൃഷി ആവശ്യത്തിനായിട്ട് എടുത്തതാണ്. അപ്പോൾ പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് പശുവിനെ മേടിക്കണം എന്ന് പറഞ്ഞ് മേടിച്ച് നമ്മൾ കൊണ്ടുവന്നപ്പോഴത്തേന് നമ്മുടെ കാലാവസ്ഥയായിട്ട് പൊരുത്തപ്പെടാഞ്ഞിട്ടായിരിക്കാം പാലും കിട്ടിയില്ല, കുറേയൊക്കെ വീണുപോയി, കുട്ടികളെ ഒന്നിനെ പോലും കിട്ടിയില്ല, എല്ലാം ചത്തുപോയി. അപ്പോൾ പിന്നെ നമുക്ക് പിന്നെ കുറച്ചൊക്കെ നമ്മൾ അടച്ചു. പിന്നെ കൊറോണയൊക്കെ വന്നപ്പോഴത്തേനും നമുക്ക് അടയ്ക്കാൻ പറ്റിയില്ല. പിന്നെ ഇതിങ്ങനെ കിടന്നങ്ങ് പെരുവി. ഇങ്ങനെ ഇന്നലെ വൈകിട്ട് ഇതിന് മുമ്പ് ഒരു നോട്ടീസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്നലെ വൈകിട്ട് വന്നിട്ട് ഒരു അഞ്ചര മണിയായിട്ട് വന്നിട്ട് പിന്നെ വീട്ടിലെ സാധനങ്ങളൊക്കെ പറക്കാൻ പറഞ്ഞു. അപ്പോഴും പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ സാധനങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് പഠിക്കുന്ന പിള്ളേരുണ്ട് രണ്ടുപേര്. ഇന്നലെ ഇവിടെ മുറ്റത്ത് ഇവിടെ വെളിയിലാണ് നമ്മൾ കിടന്നത്.
കേരള ബാങ്കിലെ കേരള കേരള ബാങ്കിലെ ഉദ്യോഗസ്ഥർ വന്ന് അവർ പൈസ കുറച്ച് അടയ്ക്കാമെന്ന് പറഞ്ഞിട്ട് പോലും അവർക്ക് ആ കൂടെയുള്ള ഒരു തുച്ഛമായ വസ്തുവും ഒരു വീട് മാത്രമേ ഉള്ളൂ. നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ തന്നെ പ്രത്യേക റൂളുണ്ട്, കിടപ്പ് കിടപ്പാടം ഇറക്കി വിട്ട് ജപ്തി ചെയ്യരുതെന്നുള്ള റൂള് പോലും കാറ്റിപ്പറത്തിക്കൊണ്ടാണ് ഇവർ ഈ വീട് ജപ്തി ചെയ്തത്. ഇന്നലെ രാത്രി ഇവർ ഈ വീടിൻ്റെ ഫ്രണ്ടിൽ കിടക്കുന്ന കിടക്കുന്നതായിട്ട് എം എൽ എ അറിയിക്കുകയും ചെയ്തു. എം എൽ എ അറിയിച്ചതിനെ തുടർന്ന് എ വൈ എഫിൻ്റെ പ്രവർത്തകരും എം എൽ എയുടെ സ്റ്റാഫ് ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇവിടെ എത്തിയിട്ടാണ് ഇവരെ ഇപ്പം ഈ വീടിൻ്റെ പൂട്ട് പൊളിച്ച് നമ്മൾ അകത്തേക്ക് പ്രവേശിപ്പിച്ചത്.